പ്രിയമുള്ള സുഹൃത്തുക്കളെ, കേരളത്തെ വിറപ്പിച്ച ഒരു പുലിക്കുട്ടി കഴിഞ്ഞ ദിവസം ജയിൽ മോചിതനായി പുറത്തിറങ്ങിയിട്ടുണ്ട്. കേരളത്തിലെ മുഴുവൻ മതേതര വിശ്വാസികളെയും മര്യാദ പഠിപ്പിക്കാൻ വേണ്ടി 9 വയസ്സുള്ള കുട്ടിക്കാലന്മാരെ മുൻനിർത്തി മുദ്രാവാക്യം വിളിച്ചിട്ടായിരുന്നു കാക്കയുടെ ഇവിടത്തെ താണ്ഡവം. പക്ഷേ നരേന്ദ്രമോദിയാണ് ഈ ഭാരതം ഭരിക്കുന്നത് എന്നൊരു നിമിഷം മറന്നുപോയി. അദ്ദേഹം വിചാരിച്ചു, നമ്മുടെ മുഹമ്മദ് ഫൈസി ഉണ്ടല്ലോ, MK Faizy, അദ്ദേഹം ഖലീഫ കുപ്പായം തയ്ച്ചു വെച്ച് കാത്തിരിക്കുമായിരുന്നു. നരേന്ദ്രമോദിയെ താഴെ ഇറക്കണം, ആ കസേരയിലേക്ക് ഇദ്ദേഹത്തിന് കയറണം, അത്രേ ഉണ്ടായിരുന്നുള്ളൂ ലക്ഷ്യം. ആ പരമപ്രധാനമായിട്ടുള്ള ലക്ഷ്യത്തെ മുൻകണ്ട് ഒരുപാട് സ്വപ്നങ്ങൾ വാരി അങ്ങോട്ട് കൂട്ടി. അങ്ങനെ കേരളത്തിലുള്ള സകലമാന മാധ്യമങ്ങളെയും വിലക്കെടുത്തു. എന്ത് വാർത്ത ചെയ്യണം, എങ്ങനെ ചെയ്യണം, എപ്പോൾ ചെയ്യണം, എത്ര ചെയ്യണം, ആര് ചെയ്യണം, ആർക്കെതിരെ ചെയ്യണം, ഇതെല്ലാം റൌഫിന് വന്ന വിദേശ പണമാണ് തീരുമാനിച്ചത്. ഏത് രൂപത്തിലുള്ള വാർത്തകളാണ് കൊടുക്കേണ്ടത്, ഞങ്ങളെക്കുറിച്ച് എന്ത് പറയണം, ആര് പറയണം. പക്ഷേ റൌഫിന്റെ പോക്കറ്റിലെ പണത്തിന്റെ കനത്തിന് വിലക്കെടുക്കാൻ സാധിക്കാത്ത ഒരുപാട് മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരും ഉണ്ടായിരുന്നു. രാജ്യത്തെ സ്നേഹിക്കുന്ന, ഈ രാജ്യം ഒരിക്കലും മത വിധേയമാകരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ടായിരുന്നു. തുലവും തുച്ഛം എന്നെ പോലെ. ഞങ്ങൾ ആ വിഷയം അണ്ടർലൈൻ ചെയ്ത് സമൂഹ മാധ്യമങ്ങളിലൂടെ ജനങ്ങളെ അറിയിച്ചുകൊണ്ടേയിരുന്നു. ഖലീഫ കുപ്പായവും തയ്ച്ചു വെച്ച് ഒരു ഹലാൽ ജനഗണമനയും ഉണ്ടാക്കി, ദേശീയ ഗാനവും ഉണ്ടാക്കി. എപ്പോഴാണ് ഈ രാജ്യം പിടിക്കേണ്ടത് എന്നു മാത്രമേ ചിന്തയുണ്ടായിരുന്നുള്ളൂ. ദേശീയ പതാകയായി, ദേശീയ ഗാനമായി, പ്രധാനമന്ത്രിയായി, മുഖ്യമന്ത്രിമാരായി, വകുപ്പ് തല മന്ത്രിമാരായി, ഗവർണർമാരായി, രാഷ്ട്രപതിമാരായി എല്ലാം ഉണ്ടാക്കി വെച്ചിരുന്നു. അതിനെ എതിർക്കുന്ന ആളുകളുടെ ഒരു ഹിറ്റ് ലിസ്റ്റും ഉണ്ടാക്കി. ആ ഹിറ്റ് ലിസ്റ്റിലുള്ള ആളുകളെ ആര് കൊല്ലണം, ഒരു ഹിറ്റ് സ്ക്വാഡും ഉണ്ടാക്കി. കൊന്നു കഴിഞ്ഞിട്ട് അവരെങ്ങോട്ട് പോകണം, അവരെ ആര് രക്ഷപ്പെടുത്തണം, പിന്നീടുള്ള അവരുടെ ഭാവി പരിപാടികൾ എന്തെല്ലാമാണ്, ഇതെല്ലാം റൌഫിന്റെയും അതുപോലെ റൌഫിനോടൊപ്പമുള്ള ആളുകളുടെയും തലയിലായിരുന്നു ഇതിന്റെ എല്ലാ സ്കെച്ചും ഉണ്ടായിരുന്നത്. അതിനനുസരിച്ച് അവർ പ്ലാൻ ചെയ്തു. പക്ഷേ റൌഫ് സംഘടന ബാൻ ചെയ്തു. സംഘടനാ നേതാക്കളെയൊക്കെ അഴിക്കുള്ളിലാക്കിയതോടുകൂടി റൌഫ് അരിയും മലരും കുന്തിരിക്കവും ഒക്കെ അങ്ങ് മറന്നിട്ട് റൌഫിക്ക ഒളിവിൽ പോയി.
നെഞ്ച് വിരിച്ച് നിന്നതായിരുന്നു. ഒരു പ്രധാനമന്ത്രിക്കും ഒരു ഇഡിക്കും ഒരു NIAക്കും പോപ്പുലർ ഫ്രണ്ടിന്റെ രോമത്തിൽ പോലും തൊടാൻ കഴിയില്ല എന്ന് വെല്ലുവിളിച്ച റൌഫ് മനസ്സിലാക്കിയില്ല, പോപ്പുലർ ഫ്രണ്ടിന് രോമമേ ഇല്ല. റൗഫിക്ക ആദ്യം പറഞ്ഞു നമ്മളെ കാത്തിരിക്കുന്നത് ജയിലുകളായേക്കാം എന്നിട്ട് അണികളെ പറഞ്ഞ് ജയിലിൽ വിട്ടിട്ട് കാക്ക ഒരു ഇന്നോവയ്ക്കകത്ത് കേരളം മൊത്തം അങ്ങോട്ട് ചുറ്റി. കിട്ടിയ ഒരവസരമാണല്ലോ. ആദ്യം കേരളത്തിലെ 14 ജില്ലകളും സന്ദർശിച്ച് ക്ഷേമം ഉറപ്പുവരുത്തിയ റൗഫിക്ക പിന്നീട് പോയത് കോയമ്പത്തൂരിലേക്കാണ്. കോയമ്പത്തൂര് പോയി അവിടെ ഒരു കുക്കർ ബോംബ് സ്ഫോടനമൊക്കെ പ്ലാൻ ചെയ്ത് ശരി, അത് വിജയകരമായി പൂർത്തീകരിച്ച ശേഷം കാക്ക കർണാടകയ്ക്ക് വിട്ടു. കർണാടകയിൽ നിന്ന് കാക്ക ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് ആരുടെയും ഔദാര്യം പറ്റി എനിക്ക് ജീവിക്കേണ്ട കാര്യമില്ല, വിദേശത്ത് നിന്ന് വന്ന കോടികൾ എന്റെ കയ്യിലുള്ളപ്പോൾ കേരളം മുഴുവനും വിലയ്ക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഏയ് നിങ്ങളാരും ചെയ്യണ്ട, ഞാൻ ഗൂഗിൾ പേ ചെയ്തോളാം. കാക്ക ഒരു പെട്ടിക്കടയിൽ നിന്ന് ചായ കുടിച്ച പൈസ ഗൂഗിൾ പേ ചെയ്തതേ ഓർമ്മയുള്ളൂ. ഉടനെ തന്നെ ഇഡിയും NIAയും കാക്കായെ പൊതിഞ്ഞു. കാക്കായ്ക്ക് പിന്നെ രോമമൊന്നും ഇല്ലാത്തത് കൊണ്ട് വളരെ എളുപ്പമായിരുന്നു. കാക്കയുടെ രോമത്തിൽ തൊടാൻ പറ്റില്ല എന്നാണ് കാക്ക വെല്ലുവിളിച്ചത്. രോമമില്ലാത്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഇഡി കാക്കാടെ എന്നാ പിന്നെ പോകുകയല്ലേ എന്ന് ഹെലികോപ്റ്റർ വന്ന് നിന്നു. കാക്ക കയറി, ശരി കാക്കായെ കൊണ്ടുപോയി മര്യാദ പഠിപ്പിക്കുന്ന ഒരു സെന്റർ ഉണ്ട് NIAക്ക്, അവിടെ കൊണ്ടുപോയി ഇറക്കി വിട്ടു. അപ്പോ അവിടെ കാക്ക അങ്ങനെ ഇറങ്ങി ചെന്നപ്പോ അവിടെ കേൾക്കുന്ന ഒരു മുദ്രാവാക്യം, മര്യാദയ്ക്ക് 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 ജീവിച്ചാൽ നമ്മുടെ നാട്ടിൽ ജീവിക്കാം. ചേടാ എന്തിനാടാ ചരിഞ്ഞു നടക്കുന്നവനെ ചവിട്ടി തള്ളിയിടുന്നേ, ശവത്തി കുത്തരുതേ എന്ന് കാക്ക നിലവിളിച്ചുകൊണ്ടിരുന്നു. പക്ഷെ എന്തായിരുന്നാലും കാക്കായെ മീഡിയ വൺ ഇന്നലെ പറഞ്ഞത് മുത്തുമണി, അക്ഷരമൊന്നും മാറിയിട്ടില്ലല്ലോ അല്ലേ, ശരിയെന്നാ, മുത്തുമണി പുറത്തിറങ്ങിയിട്ടുണ്ട്, ഇനിയും കേരളത്തിൽ ഒരു വിപ്ലവത്തിന്റെ തീജ്വാലയായിരിക്കും കാണുന്നതെന്ന്. തീജ്വാല പോയിട്ടൊരു പൊഹ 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 പോലും കണ്ടില്ല കേട്ടോ. പക്ഷെ എന്തായിരുന്നാലും കാക്ക നിരാശനല്ല. കാരണം കാക്ക ഒളിവിൽ ഇരുന്ന സമയത്തെ എങ്ങനെ ഞാനത് പറയുക, കാക്ക ഒളിവിലിരുന്ന സമയത്ത് കാക്കായ്ക്ക് വീട്ടിലേക്കൊന്ന് വരണമെന്ന് തോന്നി. കാക്ക ഒന്നും ആലോചിച്ചില്ല. പൊക്കം കുറവായതുകൊണ്ട് ഒരു പർദ്ദയും മക്കനെ എടുത്ത് അങ്ങോട്ട് ഇട്ടു. പക്ഷേ ലേഡീസിന്റെ ചെരുപ്പിടാൻ മറന്നുപോയി. കാക്ക കാക്കാടെ തന്നെ ഒരു ചെരുപ്പാണ് ഇട്ടിരുന്നത്. കാക്ക രാത്രി ഒരു 2 മണി 3 മണിയൊക്കെ ആയപ്പോഴേക്കേ, നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ കാക്കയുടെ വേദനയിൽ ഞാൻ സന്തോഷിക്കുവാണെന്ന്. കാക്ക ഒരു ഇന്ത്യ വിരുദ്ധനായതുകൊണ്ട്, കാക്ക ഒരു പാകിസ്ഥാൻ സ്നേഹിയായതുകൊണ്ടും ഈ മതരാജ്യമാക്കാൻ വേണ്ടിയിട്ട് ഈ രാജ്യത്തെ മാറ്റാൻ വേണ്ടിയിട്ട് കാക്ക ശ്രമിക്കുന്നത് കൊണ്ടും കാക്കയോട് എനിക്ക് പ്രത്യേകിച്ചൊരു മമതയൊന്നുമില്ല കേട്ടോ. കാക്കയുടെ വേദനയിൽ ഞാൻ സന്തോഷിക്കുന്നത് എൻ്റെ രാജ്യത്തെ ഞാൻ സ്നേഹിക്കുന്നത് കൊണ്ടായിരിക്കും. കാക്ക രാത്രി 2 മണിയായപ്പോൾ പർദ്ദയും മക്കനെയും ഒക്കെ ഇട്ട് പാത്തും പതുങ്ങിയും വന്നു. ശരിയെന്നാ കിങ്കരന്മാരില്ലാതെ വരണ്ടേ. അതിനു മുമ്പ് തന്നെ NIAയും EDയും ഒക്കെ വീട് വളഞ്ഞിരിക്കുമായിരുന്നു. കാക്ക വിചാരിച്ചു എൻ്റെ കൂടെയുള്ള ആളുകളായിരിക്കും ടോർച്ച് അടിച്ചു തരുന്നത് എന്ന്. മൊത്തം NIAക്കാരായിരുന്നു. കോളിംഗ് ബെൽ അടിച്ചപ്പോഴാണ് NIA ഉദ്യോഗസ്ഥന്റെ കൈ കാക്ക കണ്ടത്. ഡാ, നീ മറ്റേ മസൂദല്ലടാ. അല്ല, ഞാൻ ജനാർദ്ദനനാ. എന്നാലും എൻ്റെ മോനെ നീ എന്നോട് ഇത് ചെയ്തില്ല, സാരമില്ല, ബെല്ലടിച്ചിട്ടുണ്ട്, വീട്ടിൽ നിന്ന് ആരെങ്കിലും വരും. എന്നാ പിന്നെ കാക്ക പോകുകയല്ലേ, നിൽക്കുക പർദ്ദയും മക്കനെ ഒന്ന് ഊരിക്കോട്ടെ. ആ ശരി, എന്നാ പർദ്ദയും മക്കനെയൊക്കെ ഊരി ഒരു അതിൻ്റെ അകത്ത് മുണ്ടുടുപ്പൊക്കെ ഇല്ല, ആണ്ട്, എന്നാ ശരി പോയേക്കാം. അങ്ങനെ കാക്കായെ കൊണ്ടുപോയതാണ്. കാക്ക ഇറങ്ങി വന്നിട്ട് ഉടനെ ചോദിച്ചത്, എവിടെ എന്റെ പർദ്ദ, എവിടെ എന്റെ മക്കന എന്നാ ചോദിച്ചത്. അപ്പം NIA പറഞ്ഞു, ഇനി വരാനുള്ളതല്ല, ഞങ്ങളിവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, ശരിയെന്നാ.
എന്തായാലും 2022 സെപ്റ്റംബർ
അല്ല, മീഡിയ വണ്ണിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ട വീഡിയോ ആണ്. അതിൽ പറയുന്നത് ഞങ്ങളുടെ മുത്തുമണി പുറത്തിറങ്ങിയെന്നാണ്.
ഓ
ആ വീഡിയോയിൽ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ആ മുത്തുമണി ആരുമല്ല, കേരളത്തെ വിറപ്പിച്ച നേതാവാണ്.
വിറപ്പിച്ച.
പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു നേതാവുണ്ടല്ലോ, CA Rauf. അദ്ദേഹം ജയിൽ മോചിതനായിരിക്കുകയാണ്.
ഓ
പിന്നെ കേരളം കാത്തിരിക്കുന്നത് ഒരു വിപ്ലവം തന്നെയാണല്ലേ?
അങ്ങനെ വിപ്ലവം നടത്താനുള്ള ആരോഗ്യം റൌഫിനിപ്പോ ഉണ്ടോ,
അല്ല, റൌഫിന് മാത്രമല്ല, റൌഫിനതിന്റെ ബാല്യമുണ്ടോ എന്നറിയില്ല, റൌഫിന്റെ സംഘടനയ്ക്ക് അതിനുള്ള വീര്യമുണ്ടോ എന്നറിയില്ല, റൌഫിന്റെ അണികൾക്ക് അതിനുള്ള മനോവീര്യമുണ്ടോ എന്നറിയില്ല. 10 സെക്കൻഡ് കൊണ്ട് പകൽ വെളിച്ചത്തിൽ നിന്നെയൊക്കെ അങ്ങോട്ട് തീർത്തു കളയാൻ ഞങ്ങൾ മിടുക്കുള്ളവരാണ്, കഴിവുള്ളവരാണ് എന്ന് പറഞ്ഞ റൌഫിക്കാടെ മൂലവും പൂരാടവും ഒക്കെ പഞ്ചാബി ഇല്ലാതാക്കിയെന്നാ കേട്ടത്. ഒന്ന് കുത്തിയിരുന്ന് മൂത്രം ഒഴിക്കാൻ പോലും കാക്കാക്ക് പറ്റുമെന്ന് തോന്നണില്ല കേട്ടാ. യൂറോപ്യൻ ടോയ്ലറ്റ് ഉള്ളത് കൊണ്ട് അത് സമാധാനമാണ്.
റൌഫിന്റെ സംഘടനയ്ക്കും ഉണ്ടോ എന്നുള്ളതാണ് ഉയരുന്ന ചോദ്യം.
അതെ അതെ.
എന്തായാലും 2022 സെപ്റ്റംബർ 23-ാം തീയതി ഒരു ഹർത്താലിന് ആഹ്വാനം ചെയ്ത ഒരു കേസ് റൌഫിനെതിരെ ഉണ്ട്. അതുപോലെ പോപ്പുലർ ഫ്രണ്ടിനെ അതിനെ തുടർന്ന് പോപ്പുലർ ഫ്രണ്ടിനെ അതിനുശേഷമാണ് നിരോധിക്കുന്നത്. ആ നിരോധനത്തിന്റെ ഭാഗമായിട്ട് നിരവധി ദേശീയ സംസ്ഥാന നേതാക്കളെ NIA arrest ചെയ്തു. കുറെ പേരെ തിഹാർ ജയിലിലേക്ക് മാറ്റി, കുറെ പേരെ അതത് സംസ്ഥാനങ്ങളിലെ ജയിലുകളിലും പാർപ്പിച്ചു. അതിൽ ഒരാളാണ് ഈ റൌഫ്. റൌഫിനെതിരെ ലുക്കൌട്ട് നോട്ടീസ് ഒക്കെ NIA പുറപ്പെടുവിച്ചിരുന്നു.
പക്ഷേ കാക്ക എന്ത് ചെയ്യാനാ, എന്ത് ചെയ്താലും കാക്കായ്ക്ക് തലവേദനയായിട്ടാണ് വന്നത് ആ സമയത്തൊക്കെ. എന്നിട്ട് കാക്കാടെ ഒരു സന്തത സഹചാരി ഉണ്ടായിരുന്നു, സംസ്ഥാന പ്രസിഡന്റ് ആണെന്ന് തോന്നുന്നു, സത്താർ. സത്താറിക്കായും ആദ്യം ഒളിവിൽ പോയി. പിന്നെ ഈ സംഘടന ബാൻ ചെയ്ത വിവരം ഈ തലച്ചോറില്ലാത്ത അണികളെ അറിയിക്കണ്ട, അല്ലെങ്കിൽ മദ്രസ പൊട്ടന്മാര് കാണിച്ചു കൂട്ടുന്നതിനെല്ലാം പോപ്പുലർ ഫ്രണ്ട് സമാധാനം പറയേണ്ടി വരുമല്ലോ. സത്താർ ആരും അറിയാതെ അതീവ രഹസ്യമായിട്ടൊരു പ്രസ് മീറ്റ് നടത്തി. അതെ, സംഘടനയൊക്കെ ബാൻ ചെയ്തിട്ടുണ്ട്, ഇനി മര്യാദയ്ക്ക് ഒതുങ്ങിയൊക്കെ പൊയ്ക്കോളാൻ. ശരിയെന്നാ. പ്രസ് മീറ്റ് കഴിഞ്ഞിട്ട് ഇറങ്ങി വന്നപ്പോ കാക്കായെ പൂമാലയിട്ട് സ്വീകരിച്ചത് EDയും NIAയും. എന്നാ പിന്നെ പോയേക്കാന്ന്. അങ്ങനെയാണ് സത്താറിക്ക പെട്ടുപോകുന്നത്. സത്താറിക്ക സംഘടനയെ സഹായിക്കാൻ വന്നതാ, അവസാനം സംഘടനയും ഇല്ല, കാക്കായെ സഹായിക്കാൻ ആരും ഇല്ലാത്തൊരവസ്ഥയെത്തി. നമ്മൾ ഈ രാജ്യത്ത് എത്ര സമാധാനത്തോടു കൂടിയാണ് ജീവിക്കുന്നത്, എത്ര സന്തോഷത്തോടു കൂടിയാണ് ജീവിക്കുന്നത്. ഓരോരുത്തരും അവനവൻ്റെതായിട്ടുള്ള മതം വേണമെങ്കിൽ വേണം, വേണ്ടെങ്കിൽ വേണ്ട, അത് ഫോളോ ചെയ്ത് നമ്മൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് ജീവിക്കുന്നത്. പക്ഷേ അവിടെ ഒരു സ്ഥാനാക്കി മാറ്റാനും മതത്തിന്റെ മലീമസമായ മാലിന്യം മനുഷ്യന്റെ മനസ്സുകളിലേക്ക് നിറയ്ക്കാനും അങ്ങനെ വളർന്നു വരുന്ന തലമുറകളിലേക്ക് പോലും വിഷം ഇഞ്ചക്ട് ചെയ്ത് ആ രൂപത്തിൽ മലീമസമാക്കുന്ന ഒരു അന്തരീക്ഷമുണ്ടാക്കാൻ ഈ കേരളത്തിൽ ശ്രമിച്ച ഈ നരാധമന്മാരെ എന്ത് ചെയ്യും? ഇവരെ എതിർക്കുന്ന ആളുകളെയൊക്കെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇവർ നേരത്തെ തന്നെ ലിസ്റ്റ് ഇട്ട് തയ്യാറാക്കി വെച്ചിരിക്കും. ആ ഹിറ്റ് ലിസ്റ്റ് അനുസരിച്ചിട്ട് ഓരോരുത്തരെയും ഇല്ലാതാക്കാനായിരുന്നു കാക്കാമാരുടെ പദ്ധതിയും പ്ലാനും. പക്ഷേ ഒന്നും നടന്നില്ല, എല്ലാം ചീറ്റിപ്പോയല്ലോ കാക്ക. അങ്ങനെ കാക്ക ഇപ്പോൾ കേരളത്തിലേക്ക് രംഗപ്രവേശം ചെയ്തിട്ടുണ്ട്. നമ്മൾ ഒരുപാട് വിമർശിച്ചതല്ലേ, ആ രംഗപ്രവേശം നമുക്ക് സ്വാഗതം ചെയ്യണ്ടേ? ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ മതിയോ, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം പറഞ്ഞാൽ മതിയോ, അല്ലാഹു അക്ബർ പറഞ്ഞാൽ മതിയോ, അതോ തക്ബീർ പറയണോ എനിക്കറിയില്ല. എന്തായിരുന്നാലും ഇന്ന് അറഫയിൽ ഹാജിമാർ സമ്മേളിക്കുന്ന ദിവസമാണ്. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം. പ്രവാചകൻ പറഞ്ഞത് ഈ മൻസ്വാമ യൗമ അറഫ, അറഫ ദിവസത്തിൽ നോമ്പ് പിടിച്ചാൽ യുഗഫിർ സനത്തിൽ മാളിയ വൽ ബാക്കിയ, കഴിഞ്ഞ ഒരു വർഷത്തെയും വരാൻ പോകുന്ന ഒരു വർഷത്തെയും പാപമൊക്കെ പൊറുക്കുമെന്നാ പറഞ്ഞു. അതുകൊണ്ട് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്. നമുക്ക് റൗഫിക്ക ഇത് അള്ളാഹുവിന്റെ വിളിക്ക് ഉത്തരം നൽകിയിരിക്കുന്നു, അല്ല പ്രധാനമന്ത്രിയുടെ വിളിക്ക് ഉത്തരം നൽകിയിരിക്കുന്നു റൗഫിക്ക. അതുകൊണ്ട് റൗഫിക്കായെ സ്വാഗതം ചെയ്യാം. Welcome റൗഫിക്ക. നമ്മുടെ പ്ലാറ്റ്ഫോമിലേക്ക് ഉടനെ തന്നെ റൗഫിക്ക വരുമെന്ന് നിങ്ങൾ വിചാരിക്കരുത് കേട്ടാ. വരില്ല. എന്നെ കിട്ടിയ പപ്പടം പൊടിക്കുന്ന പോലെ റൗഫിക്ക പൊടിച്ചെന്നുണ്ടല്ലോ, ബിരിയാണിക്കകത്തൊക്കെ ഇട്ട് കുഴച്ച് പ്രതിഷേധത്തോടു കൂടി ചവച്ചരച്ചങ്ങോട്ട് കുടിക്കും, ഒറ്റ വലിക്ക് കുടിക്കും. കാരണം റൗഫിക്കായെ ഇത്രമേൽ റോസ്റ്റ് ചെയ്ത ഒരാൾ വേറെ ഉണ്ടാകുമെന്ന് എനിക്കറിയില്ല. റൗഫിക്കയുടെ കയ്യിലെ പണം എനിക്ക് പുല്ലാണ്, പുല്ല്. നന്ദി.